ചാവക്കാട് കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൗസിന് മുകളിൽ കയറിയ യുവാക്കൾ ഗുണ്ട് പൊട്ടിച്ചു. സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തി തകർന്നു. മണത്തല ബേബി റോഡ് സ്വദേശി സൽമാൻ ഫാരിസ് ആണ് ഗുണ്ട് പൊട്ടിച്ചത്. നാലുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുരേഷ് സജിയാണ് ചേരുന്നത് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സുരേഷ്, സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല, റീൽസ് ചിത്രീകരിക്കാനാണ് ഇങ്ങനെ ഗുണ്ട് പൊട്ടിച്ചതെന്നാ പറയുന്നത്.
സ്മിത, തീർച്ചയായും അതായത് വിശ്വസിക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ചാവക്കാട് അരങ്ങേറിയത്. ചാവക്കാട് കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൗസിന് മുകളിൽ കയറിയാണ് യുവാക്കൾ ഗുണ്ട് പൊട്ടിച്ചത്. ഈ സ്ഫോടനത്തിനിടയിലാണ് ഒരു യുവാവിന്റെ കൈപ്പത്തി തന്നെ അറ്റുപോയത്. മണത്തല ബേബി റോഡ് ആലുങ്ങൽ വീട്ടിൽ സൽമാൻ ഫാരിസ് ആണ് ഈ ഗുണ്ട് പൊട്ടിച്ചതെന്നുള്ളതാണ് പറയുന്നത്. ഈ സൽമാന്റെയാണ് വലതു കൈപ്പത്തി അറ്റുപോയതും പിന്നീട് ഇദ്ദേഹത്തെ ഈ തൃശ്ശൂരിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം അരങ്ങേറിയതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിൽ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുമായി സംസാരിച്ചതിൽ നിന്നാണ് ഈ റീൽസ് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗുണ്ട് പൊട്ടിച്ചതെന്നുള്ള വിശദീകരണം പോലീസിന് ലഭിച്ചത്. ഇവർ ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി ഈ ഗുണ്ട് പൊട്ടിച്ചു. ഇതോടുകൂടി വലിയ ശബ്ദം കേട്ട ഈ നാട്ടുകാർ ഇവിടെ എത്തി നോക്കുന്ന സമയത്താണ് ഒരു യുവാവിന് പരിക്കേറ്റ അതടക്കം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരാൾ പരിക്കേറ്റ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹം ഒഴികെ ബാക്കി 4 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
സുരേഷ് സജിയാണ് ചാവക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ചാവക്കാട് ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറിയാണ് ഇപ്പോൾ യുവാവ് റീൽസ് ചിത്രീകരിക്കുന്നതിനായി ഗുണ്ട് പൊട്ടിച്ചത്. ഈ സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തി തകർന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.